നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തങ്കമണിയിലാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 13 ഏക്കർ സ്ഥലവും വീടുമാണ്. എല്ലാവിധ ഫാമിനും അതുപോലെ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള ഷീറ്റ് മേഞ്ഞ വീട് ഇതാണ്, താമസയോഗ്യമായ വീടാണ്. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. 3 ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, അടുക്കള തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ്. 13 ഏക്കറിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തിലേക്ക് നമുക്ക് ഒരു 150 മീറ്ററോളം നമുക്ക് കല്ല് പാകിയ വഴിയുണ്ട് കേട്ടോ. കാറ് കയറി വരുന്നതാണ്. ടൂറിസത്തിനൊക്കെ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലം കൂടിയാണിത്. അതുപോലെ തന്നെ കോടമഞ്ഞും ഒക്കെയുള്ള ഒരു മേഖല കൂടിയാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് കുരുമുളകുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം 1000 കിലോളം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ്. അതുപോലെ തന്നെ കാപ്പിക്കുരുവുണ്ട്. 1000 കിലോ കാപ്പിക്കുരു ഉണക്ക കഴിഞ്ഞ വർഷം കിട്ടിയതാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഓടുമേഞ്ഞ വേറൊരു വീടും കൂടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കൊക്കോയാണുള്ളത് കേട്ടോ. ആഴ്ചയിൽ 250 കിലോയോളം കൊക്കോ കിട്ടുന്ന ഒരു പറമ്പാണ്. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖല കൂടിയാണ്. അതുപോലെ കായ്ക്കുന്ന നിരവധി പ്ലാവുകളുണ്ട്, മാവുകളുണ്ട്. തണലിന് വേണ്ടി ഒത്തിരി പാഴ്മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഏകദേശം ഇങ്ങനെയാണ്. നമ്മൾ ആദ്യം വീഡിയോയിൽ ആദ്യം കണ്ട വീടിൻ്റെ മുറ്റം വരെ കാറൊക്കെ വരുന്നതാണ്. പിന്നെ നമുക്ക് ഇങ്ങോട്ടേക്ക് പിക്കപ്പൊക്കെയാണ് കയറി വരത്തുള്ളൂ കേട്ടോ. പന്നി ഫാമൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. റോഡൊന്ന് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, വീൽപ്പാട് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സ്ഥലത്തിൻ്റെ ചുറ്റും എത്തുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ സ്ഥലത്തെ മറ്റൊരു ആദായമായിട്ട് തെങ്ങാണുള്ളത് കേട്ടോ. 40ഓളം തെങ്ങ് കായ്ക്കുന്ന തെങ്ങുകളുണ്ട്.
സ്ഥലത്ത് നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. 12 മാസം നമുക്ക് പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനും വീട്ടാവശ്യത്തിനൊക്കെ വെള്ളം ഉള്ളതാണ്. കൊക്കോയുടെ സീസണായി വരുന്നുള്ളൂ കേട്ടോ. സീസണായി കഴിഞ്ഞാൽ കൊക്കോയിൽ നിന്ന് തന്നെ ഒരു നല്ല വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് ഏലമാണ് കേട്ടോ. 1000-ഓളം ചോട് ഏലം നിലവിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഏലകൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല കാലാവസ്ഥയാണ് കേട്ടോ. ഓവറായിട്ട് ചൂടൊന്നുമുള്ള സ്ഥലമല്ല ഇത്. കാണുന്ന പഴയൊരു വീടാണ് കേട്ടോ. ചെറിയൊരു ഷെഡാണിപ്പോൾ ഇത്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള നിരപ്പാണ് കേട്ടോ. 40ഓളം തെങ്ങാണ് കായ്ക്കുന്നുള്ളത്. സ്ഥലം ചെറിയ രീതിയിൽ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്.
കയ്യാലയൊക്കെ വെച്ച് തിരിച്ച് കിടക്കുന്ന ഒരു പറമ്പാണ് കേട്ടോ.
അത് നിലവിലുണ്ടോ? ആ, അത് മുരിക്കാശ്ശേരി എവിടെയാണ് അത്?
ഇതൊക്കെ നമ്മുടെ പറമ്പിൻ്റെ സൈഡിൽ കൂടെ തന്നെയുള്ള റോഡാണ് കേട്ടോ. പിക്കപ്പൊക്കെ കയറി വരുന്നതാണ്. കറണ്ട് കണക്ഷനൊക്കെ ഉണ്ട് കേട്ടോ, പോസ്റ്റൊക്കെ ഉണ്ട്.
അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് മലയിഞ്ചിയാണ് കേട്ടോ. 3000-ഓളം ചുവട് മലയിഞ്ചി ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. സ്ഥലത്തിൻ്റെ എല്ലാ സൈഡിലും നമുക്ക് വാഹനങ്ങൾ എത്തിച്ചേരുവാനുള്ള റോഡ് ആക്സസ് ഉണ്ട് കേട്ടോ.
പോകാനുള്ളത് അല്ലേ? നേഴ്സുകളാണോ? അതോ വില പറയും വരുമോ?
നമ്മുടെ വീട്ടിലേക്കുള്ള കുറച്ച് കല്ല് പാകിയ വഴി ഇതാണ്. ആദ്യം കണ്ട വീടിൻ്റെ മുറ്റം വരെയാണ് നമുക്ക് വാഹനങ്ങളെല്ലാം കയറി വരുന്നത്. സ്ഥലത്തിലേക്ക് പിക്കപ്പും ജീപ്പുമാണ് കയറി വരുന്നത്. ചെറുതായിട്ട് വീൽപ്പാട് കോൺക്രീറ്റ് ചെയ്ത എല്ലാവിധ വാഹനങ്ങളും സ്ഥലത്തിൽ മൊത്തം എത്തുന്നതാണ്. വഴി ഓവറായിട്ട് കയറ്റമുള്ള വഴിയല്ല കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 15 ലക്ഷം രൂപയാണ് കേട്ടോ. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. താല്പര്യമുള്ളവർ വിളിക്കുക.